നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി പെർമിറ്റുകളുടെ എണ്ണത്തിൽ 2 വർഷത്തേക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി Canada. വിദ്യാർത്ഥി വിസകൾ ഇത്തവണ 35% വെട്ടിക്കുറയ്ക്കുമെന്നാണ് കുടിയേറ്റകാര്യ വകുപ്പ് മന്ത്രി മാർക്ക് മില്ലർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭവന പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ചില ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നത് നിർത്തുമെന്ന് Canada പറഞ്ഞു. 2 വർഷത്തെ പരിധി 2024-ൽ ഏകദേശം 3,60,000 അംഗീകൃത സ്റ്റഡി പെർമിറ്റുകൾക്ക് കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 35% കുറവാണെന്ന് ഇമിഗ്രേഷൻ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയുടെ മേൽനോട്ടം വഹിക്കുന്ന പ്രവിശ്യകളുമായി ഫെഡറൽ ഗവൺമെന്റ് പരിധി ബാധകമാക്കാൻ പ്രവർത്തിക്കുമെന്നും ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞു. ഒന്റാറിയോ പോലെ കൂടുതൽ വിദ്യാർത്ഥികൾ എത്തുന്ന സംസ്ഥാനങ്ങളിൽ 50% വരെയായിരിക്കും നിയന്ത്രണം. സെപ്റ്റംബർ 1 മുതൽ ബിരുദാനന്തര വർക്ക് പെർമിറ്റ് നേടുന്നതിൽ നിന്ന് സ്വകാര്യ പൊതു മാതൃകയിലുള്ള സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ സർക്കാർ വിലക്കുമെന്നാണ് പ്രഖ്യാപനം. അതായത് പഠനം കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങേണ്ടി വരും. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ ഏറെ ആശങ്കപ്പെടുത്തുന്ന നീക്കമാണിത്. കൂടാതെ വരും ആഴ്ചകളിൽ ഓപ്പൺ വർക്ക് പെർമിറ്റുകൾ മെഡിസിൻ, ലോ തുടങ്ങിയ പ്രൊഫഷണൽ പ്രോഗ്രാമുകൾക്കൊപ്പം മാസ്റ്റേഴ്സ്, ഡോക്ടറൽ പ്രോഗ്രാമുകളിൽ എൻറോൾ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് മാത്രമായിട്ടാകും ലഭ്യമാകുക. പുതിയ നയങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും കനേഡിയൻ സർക്കാർ വ്യക്തമാക്കുന്നു. രാജ്യത്തെ പാർപ്പിട പ്രതിസന്ധി രൂക്ഷമായതാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിലേക്ക് കാനഡയെ നയിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ കൺസർവേറ്റീവുകൾ കുടിയേറ്റക്കാരുടെ എണ്ണം നിയന്ത്രിക്കുമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നിർമ്മിക്കുന്ന വീടുകളുടെ എണ്ണത്തിന് അനുസൃതമായി ഇമിഗ്രേഷൻ നമ്പറുകൾ കൊണ്ടുവരണം. കുടിയേറ്റത്തിലെ വളർച്ച നമ്മൾ ചേർക്കുന്ന ഭവന സ്റ്റോക്കിന്റെ അളവ്, പുതുതായി വരുന്ന ഡോക്ടർമാരുടെ എണ്ണം, ലഭ്യമായ ജോലികൾ എന്നിവയിൽ കവിയരുത്. കൺസർവേറ്റീവ് പാർട്ടി നേതാവായ പിയറിയാണ് ഇക്കാര്യം അറിയിച്ചത്. 2023-ൽ Canada കുടിയേറ്റത്തിൽ വലിയ കുതിച്ചുചാട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം 62,000 അന്തർദേശീയ വിദ്യാർത്ഥികൾക്കാണ് Canada സ്ഥിരതാമസാവകാശം നൽകിയത്. 2022-നെ അപേക്ഷിച്ച് ഏകദേശം 10,000 എണ്ണത്തിന്റെ വർധനവ്. ഇതിൽ ഭൂരിപക്ഷവും ഇന്ത്യക്കാരുമായിരുന്നു. 2023-ൽ സ്ഥിരതാമസ അവകാശം നേടിയ പുതിയവരിൽ നല്ലൊരു പങ്കും പഠന വിസയിൽ കാനഡയിലെത്തിയ മുൻ അന്തർദേശീയ വിദ്യാർത്ഥികളായിരുന്നു. ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രോഗ്രാമുകൾ പൂർത്തിയാക്കിയ ശേഷം കനേഡിയൻ സ്ഥിരതാമസത്തിന് യോഗ്യത നേടാനുള്ള അവസരം കിട്ടി. 2023 നവംബർ വരെ 62,410 അന്തർദേശീയ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ബിരുദധാരികൾ വിജയകരമായി കാനഡയിൽ സ്ഥിരതാമസക്കാരായതായി ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയിൽ നിന്നുള്ള കണക്കുകൾ വെളിപ്പെടുത്തുന്നു. CIC news report ചെയ്തതനുസരിച്ച് മുൻ വർഷത്തേക്കാൾ 9,670 വർധനവാണ് സ്ഥിരതാമസ അനുമതികളിലുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കനേഡിയൻ സർക്കാർ വിസ നയങ്ങളിൽ നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് 2 വർഷത്തെ പരിധി നിശ്ചയിക്കാനുള്ള തീരുമാനം. മോശം പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികളെ രാജ്യത്ത് തുടരാൻ അനുവദിക്കുന്നത് ഉന്നത നിലവാരത്തിൽ വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു അപകീർത്തിയാകുമെന്ന് മില്ലർ പറഞ്ഞു. അതോടൊപ്പം പാർപ്പിട പ്രതിസന്ധി കൂടി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അന്തർദേശീയ വിദ്യാർത്ഥികളുടെ വരവ് പരിമിതപ്പെടുത്താൻ Canada തീരുമാനിച്ചത്.
പുതിയ നിയന്ത്രണത്തോടെ ഈ വർഷം ഏകദേശം 3,64,000 വിദേശ വിദ്യാർത്ഥികളായിരിക്കും കാനഡയിൽ എത്തുക എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. 2023-ലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതിൽ 35% കുറവുണ്ടാകുമെന്നും ഇമിഗ്രേഷൻ മന്ത്രി അറിയിച്ചു. കൂടാതെ പുതിയ നിയമം ഉടൻ പ്രാബല്യത്തിൽ വരുന്നതിനാൽ അപേക്ഷകർ അവരുടെ സ്റ്റഡി പെർമിറ്റ് അപേക്ഷയോടൊപ്പം പ്രവിശ്യാ സാക്ഷ്യപത്രം നൽകണമെന്നും മന്ത്രി വ്യക്തമാക്കി.